നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ചാലിയാർ പുഴയ്ക്ക് കുറുകെ ഇരുട്ടുകുത്തിയിലുണ്ടായിരുന്ന പാലം തകർന്നതോടെ പോത്തുകൽ പഞ്ചായത്തിലെ ഉൾവനത്തിലുള്ള ഇരുട്ടുകുത്തി ഗ്രാമത്തിൽ താമസിക്കുന്ന ഗോത്രവിഭാഗത്തിലെ കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ. കാലവർഷത്തെ തുടർന്ന് മലയോര മേഖലയിൽ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് ദേശീയ ദുരന്ത പ്രതികരണ സേന നിലമ്പൂരിലെത്തി. തമിഴ്നാട് ആർക്കോണം ക്യാമ്പിൽ നിന്ന് മുപ്പത്തിമൂന്ന് പേരടങ്ങുന്ന സംഘമാണെത്തിയത്. ചോക്കാട് വാളംകുളത്ത് വീണ്ടും സംഘർഷം. ബുധനാഴ്ച രാത്രിയിൽ നടന്ന അടിപിടി കേസിൽ പരിക്കുപറ്റിയ യുവാക്കളിൽ ഒരാൾ വീണ്ടും വാളംകുളത്തെത്തി നാട്ടുകാരെ വെല്ലുവിളിച്ചതോടെയാണ് വീണ്ടും സംഘർഷമുണ്ടായത്. നിലമ്പൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്ന സി എൻ ജി റോഡിലെ റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ മുന്നോട്ടു പോകുന്നതിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ P W D assistant engineer ഇൻചാർജിന് പരാതി നൽകി. ചന്ദനക്കടത്ത് തമിഴ്നാട്ടിൽ അറസ്റ്റിലായ സംഘത്തെ നിലമ്പൂരിൽ എത്തിച്ച് നടത്തിയ തെളിവെടുപ്പ് പൂർത്തീകരിച്ചു. ചന്ദനക്കടത്തിലെ അന്തർ സംസ്ഥാന ബന്ധമുള്ളവരാണ് ചന്ദനം കൊണ്ടുപോകുന്നതെന്ന് പ്രതികൾ മൊഴി നൽകി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ചാലിയാർ പുഴയ്ക്ക് കുറുകെ ഇരുട്ടുകുത്തിയിലുണ്ടായിരുന്ന പാലം തകർന്നതോടെ പോത്തുകൽ പഞ്ചായത്തിലെ ഉൾവനത്തിലുള്ള ഇരുട്ടുകുത്തി ഗ്രാമത്തിൽ താമസിക്കുന്ന ഗോത്രവിഭാഗത്തിലെ കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ. ചാലിയാർ പുഴയുടെ ഇരുട്ടുകുത്തി ഭാഗത്തിലൂടെ ചങ്ങാടത്തിൽ വേണം ഇവർക്ക് പുറം ലോകത്തേക്കെത്താൻ.
ഇരുട്ടുകുത്തിയിലെ ആതിര അനൂപ് പോത്തുകൽ പി എച്ച് സിയിൽ ചികിത്സ തേടിയെത്തിയിരുന്നു. മഴ കനത്തതോടെ ഇന്നലെ രാത്രി ചാലിയാർ പുഴ കടക്കുവാൻ ഇവർ നിലമ്പൂർ അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടിയിരുന്നു. രാത്രി കാട്ടാന ശല്യമുള്ളതിനാൽ ഇവരെ ഗ്രാമപഞ്ചായത്ത് അംഗം ഇടപെട്ട് രാത്രി തങ്ങുവാൻ സൗകര്യമൊരുക്കി. രാവിലെ ഇവരെ പുഴ കടത്തുവാൻ അഗ്നിരക്ഷാസേന സ്കൂബി ബോട്ട് സൗകര്യമായി എത്തിയപ്പോൾ കഫക്കെട്ടുള്ളതിനാൽ ഇവരോട് അഞ്ചു ദിവസം തുടർച്ചയായി ഇഞ്ചക്ഷൻ എടുക്കുവാൻ ഡോക്ടർ നിർദ്ദേശിച്ചത്. അതിനാൽ അവർ ആശുപത്രിയിൽ തുടരും. ഇതിനിടെയാണ് കൈക്കുഞ്ഞുൾപ്പെടെ രണ്ടു പേർക്ക് പനിയുണ്ടെന്ന് വിവരം ലഭിച്ചത്. കുട്ടികളെയും അമ്മമാരെയും ഉൾപ്പെടെ അഗ്നിരക്ഷാസേന ബോട്ടിൽ ഇക്കരെ എത്തിച്ചു. ഇവയെ ഇരുട്ടുകുത്തിയിലേക്ക് ചാലിയാർ പുഴയിലൂടെ അക്കരെ എത്തിച്ച ശേഷമേ അഗ്നിരക്ഷാസേന മടങ്ങൂ. Nilambur station officer Baburaj, assistant station master Harish Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അഗ്നിരക്ഷാസേന സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നത്.
കാലവർഷത്തെ തുടർന്ന് മലയോര മേഖലയിൽ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് ദേശീയ ദുരന്ത പ്രതികരണ സേന നിലമ്പൂരിലെത്തി. തമിഴ്നാട് ആർക്കോണം ക്യാമ്പിൽ നിന്ന് ടീം കമാൻഡർ ജെ എസ് നെഹിയുടെയും നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് പേരടങ്ങുന്ന സംഘമാണെത്തിയത്.
ഫോർ ജെ മലപ്പുറം എന്ന പേര് നൽകിയ സംഘം വനം വകുപ്പിന്റെ നിലമ്പൂർ കരിമ്പുഴയിലുള്ള കെ എഫ് ആർ ഐയിലാണ് ക്യാമ്പ് ചെയ്യുന്നത്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മുൻപ് പ്രളയവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായ സ്ഥലങ്ങൾ സംഘം സന്ദർശിച്ച് വരികയാണ്. കവളപ്പാറ ദുരന്ത സ്ഥലവും ചാലിയാറിലെ മുണ്ടേരി ഇരുട്ടുകുത്തി കടവും സന്ദർശിച്ചു. കവളപ്പാറയിൽ നിലവിൽ അപകട ഭീഷണി ഒന്നുമില്ലെന്നാണ് നിഗമനം. അതേസമയം ചാലിയാറിനക്കരെ മുണ്ടേരി വനത്തിലുള്ള ആദിവാസി കുടുംബങ്ങൾ പുഴയിൽ വെള്ളം കൂടിയതോടെ ഒറ്റപ്പെട്ട നിലയിലാണ്. ഇവരെ ഇക്കരെ എത്തിക്കേണ്ട സാഹചര്യം വന്നാൽ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ വിലയിരുത്തി രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും സംഘം എത്തിച്ചിട്ടുണ്ട്. പോത്തുകല്ല് വില്ലേജ് ഓഫീസർ കെ പി വിനോദും എൻ ഡി ആർ എഫ് സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു.
ചോക്കാട് വാളംകുളത്ത് വീണ്ടും സംഘർഷം. ബുധനാഴ്ച രാത്രിയിൽ നടന്ന അടിപിടി കേസിൽ പരിക്കുപറ്റിയ യുവാക്കളിൽ ഒരാൾ വീണ്ടും വാളംകുളത്തെത്തി നാട്ടുകാരെ വെല്ലുവിളിച്ചതോടെയാണ് വീണ്ടും സംഘർഷമുണ്ടായത്.
ബുധനാഴ്ച രാത്രിയിൽ നടന്ന സംഘർഷത്തിൽ നാലു പേർക്കാണ് പരിക്ക് പറ്റിയത്. ഇതിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന പന്നിക്കോട്ടുമുണ്ട സ്വദേശി വല്ലാഞ്ചിറ ഉമ്മയറാണ് വീണ്ടും സ്ഥലത്തെത്തി സംഘർഷമുണ്ടാക്കിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും എക്സ്റേ എടുക്കുവാൻ പുറത്തേക്ക് പോയ യുവാവ് അവിടെ നിന്നും മുങ്ങി ഇന്ന് രാവിലെ വാളംകുളത്തേക്ക് എത്തുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾ നാട്ടിൽ സ്ഥിരം പ്രശ്നക്കാരായതോടെയാണ് നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടത്. ഉമേർ സ്ഥലത്തെത്തി നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും ആക്രമണം നടത്തുകയും ചെയ്തതോടെയാണ് വീണ്ടും അടിപിടിയുണ്ടാവുകയും ചെയ്തത്. പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ എത്തിക്കുവാൻ ആരും തയ്യാറാകാത്തതിനെ തുടർന്ന് പോലീസ് എത്തി നൂറ്റിയെട്ട് ആംബുലൻസിൽ വീണ്ടും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നിലമ്പൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്ന സി എൻ ജി റോഡിലെ റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ മുന്നോട്ടു പോകുന്നതിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ P W D assistant engineer ഇൻചാർജിന് പരാതി നൽകി.
നിലമ്പൂർ സി എൻ ജി റോഡിലെ റോഡ് പ്രവൃത്തി ആറുമാസം കൊണ്ട് പൂർത്തിയാക്കും എന്നായിരുന്നു അധികാരികൾ ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ ഇത്രയും നാളായിട്ടും ഓവുപാലത്തിന്റെ പ്രവൃത്തി പോലും മുഴുവനായിട്ടില്ല. മലയോര മേഖലയായ നിലമ്പൂരിലെ ഏക ആശ്രയമാണ് ഈ റോഡ്. ബൈപ്പാസിന്റെ പ്രവർത്തനം ഒന്നുമാകാത്ത സാഹചര്യത്തിൽ സി എൻ ജി റോഡ് കൂടി ഗതാഗത യോഗ്യമല്ലാതാകുന്ന സാഹചര്യം വലിയ ദുരവസ്ഥയാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്. നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് കാരണം ജില്ലാ ആശുപത്രിയിലേക്ക് ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് പോലും എത്താൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ ഈ നാടിന്റെ ജനജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കി മുന്നോട്ട് പോകാനാണ് ശ്രമമെങ്കിൽ വലിയ പ്രക്ഷോഭ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
ലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഏക ആശ്രയമായിട്ടുള്ള ഈ സി എൻ ജി റോഡിൻ്റെ പുനർപ്രവൃത്തി, അത് വീതി കൂട്ടുകയും അതിൻ്റെ മറ്റു പ്രവൃത്തികളുമൊക്കെ ആയിട്ട് അടിയന്തരമായിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ ഒരു പ്രവൃത്തി കുറേ നാളുകളായിട്ട് മന്ദഗതിയിലാണ്. നിലവിലിപ്പോൾ ഓവ് ഓവ് ഓവുചാലിൻ്റെ ഓവുപാലത്തിൻ്റെ പണി പോലും കൃത്യമായിട്ട് പൂർത്തിയായിട്ടില്ല. ഈ നാട്ടിലെ മനുഷ്യരുടെ ഏക ആശ്രയമാണ് ഈ റോഡ്. ബൈപ്പാസ് കാലങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്, അതിൻ്റെ പ്രവൃത്തി നടക്കുന്നില്ല. ഈ നാട്ടിലെ മനുഷ്യരിൽ മുഴുവൻ ഉപയോഗിക്കുന്ന അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന്, അവരുടെ ചികിത്സാ ആവശ്യത്തിന്, അവരുടെ മറ്റ് എല്ലാവിധ ആവശ്യങ്ങൾക്കും വേണ്ടി ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന റോഡാണ് ഇത്തരത്തിൽ ഇട്ടിട്ടുള്ളത്. വളരെ മന്ദഗതിയിലാണ് ഇതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നത്. റോഡിലെ ഓജ ഓവ് പാലത്തിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പ്രവൃത്തി കാരണം പല സ്ഥലത്തും കട്ടറാണ്, റോഡ് ഗതാഗതം യോഗ്യമല്ല, ആളുകൾ അതിൽ അപകടത്തിൽപ്പെടുന്നുണ്ട്. ഈ സാഹചര്യമൊക്കെ നിലനിന്നിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ ഉദ്യോഗസ്ഥരോ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളോ തയ്യാറാകുന്നില്ല. ഇവിടുത്തെ ബദൽ റോഡുകളായിട്ട് ഉപയോഗിക്കുന്ന റോഡുകൾ മുഴുവൻ ഗതാഗത യോഗ്യമല്ലാത്ത, ഇവിടുത്തെ നഗരസഭയുടെ അനാസ്ഥ മൂലം ഗതാഗത യോഗ്യമല്ലാത്ത ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ ഈ നാട്ടിലെ മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കും. അതുപോലെ തന്നെ അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏത് തരത്തിലാണോ ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയുക, അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രക്ഷോഭവുമായിട്ട് പി ഡബ്ല്യു ഡി ഓഫീസിലേക്കും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അടുത്തേക്കും യൂത്ത് കോൺഗ്രസ് പോകും എന്നാണ് പറയാനുള്ളത്.
Nilambur municipal youth Congress president Saifu Enanthi, ജില്ലാ youth Congress general secretary Asif T M S, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി മൂർഖൻ മാനു, Youth Congress municipal vice president Rahul Panakkadan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചന്ദനക്കടത്ത് തമിഴ്നാട്ടിൽ അറസ്റ്റിലായ സംഘത്തെ നിലമ്പൂരിൽ എത്തിച്ച് നടത്തിയ തെളിവെടുപ്പ് പൂർത്തീകരിച്ചു. ചന്ദനക്കടത്തിലെ അന്തർ സംസ്ഥാന ബന്ധമുള്ളവരാണ് ചന്ദനം കൊണ്ടുപോകുന്നതെന്ന് പ്രതികൾ മൊഴി നൽകി.
പൂക്കോട്ടൂർ പള്ളിപ്പടി ചോലയിൽ സി മുഹമ്മദ് ഫസുൽ റഹ്മാൻ, ആലങ്കോട് പണ്ടാരപ്പൊട്ടി ഹാജിയാർ പള്ളി ഫജാസ്, പണ്ടർകുളം നറുക്കര അടങ്ങാപ്പുറം മുഹമ്മദ് സുഹൈൽ, വെള്ളവമ്പ്രം പുല്ലാര ഇല്ലിക്കത്തൊടി മുഹമ്മദ് അബ്രാൻ, പട്ടർകുളം തോട്ടുപുറം മുഹമ്മദ് സുഹൈൽ, പൂക്കോട്ടൂർ ഇല്ലിക്കത്തൊടി ഉമ്മർ എന്നിവരാണ് കഴിഞ്ഞ അഞ്ചിന് ചന്ദനം വാനിൽ കടത്തുമ്പോൾ സേലത്ത് വനംവകുപ്പിന്റെ പിടിയിലായത്. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ പരിധിയിൽ വരുന്ന ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ചന്ദനം കടത്തിയതെന്ന ഇവരുടെ മൊഴിയിലാണ് പ്രതികളെ ജയിലിൽ നിന്നും നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ കാർത്തിക് നാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്.
സേലത്തിലെ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു വൺ പോയിന്റ് സിക്സ് ടൺ ചന്ദനത്തിന്റെ ഒരു വണ്ടിയും അതിലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആറ് പേരെയും വന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ആറ് പേരും നമ്മുടെ മഞ്ചേരി ആ ഭാഗത്തിൽ ഉള്ള ആൾക്കാരാണ്. അപ്പോ ഈ ആറ് പേരെയും നമ്മൾ ഒരു അഞ്ച് ദിവസം നമ്മൾ ഇതിൽ കസ്റ്റഡിയിൽ എടുത്തിരുന്നു, കേരള വനവകുപ്പ്. അപ്പൊ ഈ ഒരു അന്വേഷണം നടത്താൻ വേണ്ടി ഈസ്റ്റേൺ സർക്കിൾ സി സി എഫിയുടെ നിർദ്ദേശത്തിലെ ഒരു ഇത് സ്പെഷ്യൽ ടീമാണ് ചെയ്തത് ഇവരുടെ അന്വേഷണത്തിൽ. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് അവരുടെ അന്വേഷണം കഴിഞ്ഞ് ഇന്ന് നമുക്ക് അവരുടെ സേലം നമ്മൾ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് അവരുടെ കയ്യിൽ അത് കിട്ടാനുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇനി അവരെ വീണ്ടും കസ്റ്റഡിയിൽ എടുക്കാനുള്ള നടപടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് സോ ഇനി അവരുടെ കയ്യിലിരുന്ന് മറ്റ് ഡീറ്റെയിൽസ് കിട്ടുന്നത് വെച്ച് നമുക്ക് ഇനി അന്വേഷണം നമുക്കൊന്ന്.
എടവണ്ണ റേഞ്ചിലെ കൊടുപുഴ സ്റ്റേഷനിൽ സൗകര്യക്കുറവ് മൂലം അകമ്പാടം വനം സ്റ്റേഷനിലാണ് പ്രതികളെ കൊണ്ടുവന്ന മൊഴിയെടുത്തത്. പോണ്ടിച്ചേരി വനം മന്ത്രിയുടെ മകളുടെ പേരിലുള്ള തേനീച്ച ഫാമിൽ നടത്തിയ റെയ്ഡിൽ ഇതോട് ചേർന്ന ചന്ദന ഫാക്ടറിയിൽ നിന്നും ആറ് ടൺ ചന്ദനത്തടികളും ചീളുകളും പിടിച്ചിരുന്നു. ചന്ദനക്കടത്തിൽ സഹായിച്ച ജില്ലയിൽ നിന്നുള്ള ചിലരുടെ പേരുകളും പ്രതികൾ നൽകിയ മൊഴിയിലുണ്ട്. ഇതിൽ ചില പ്രമുഖരും ഉണ്ടെന്നാണ് സൂചന. ആയിരത്തി അറുന്നൂറ് കിലോ ചന്ദനവും കടത്താൻ ഉപയോഗിച്ച വാനും കഴിഞ്ഞ അഞ്ചിനാണ് സേലത്ത് വനം വകുപ്പ് പിടികൂടിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ചന്ദനം മഞ്ചേരിയിൽ എത്തിച്ച ശേഷമാണ് കടത്തുന്നതെന്നും കുറച്ചു കാലങ്ങളായി ഇത് നടന്നു വരുന്നതായും പ്രതികൾ മൊഴി നൽകി. പ്രതികളുടെ വീടുകളിൽ പരിശോധന നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. മണ്ണാർക്കാട്, സൗത്ത് വയനാട്, തൃശൂർ ഡിവിഷനുകളുടെ പരിധിയിൽ നിന്നും സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ നിന്നും ചന്ദനം ശേഖരിച്ചിരുന്നതായും ഇവർ മൊഴി നൽകി. പ്രതികളിൽ ഒരാളായ ഉമ്മറിന് ചന്ദന ഫാക്ടറിയിൽ പങ്കാളിത്തമുണ്ടെന്നും മൊഴിയിലുണ്ട്. ഒൻപത് പേർ കൂടി കേസിൽ പ്രതിയാണെന്ന് പറയുമ്പോഴും ഇവരുടെ പേരുകൾ വനം വകുപ്പ് പറയുന്നില്ല. പിടിയിലായത് ചന്ദനക്കടത്തിലെ പ്രധാന കണ്ണികളാണ്.
പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടക്കുന്ന ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലം വിട്ടു നൽകിയവർ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു. P V Anvar M L എയുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിയെ സന്ദർശിക്കാനെത്തിയത്.
തങ്ങൾക്ക് തങ്ങളുടെ ഭൂമി വിൽക്കാനോ പണയപ്പെടുത്താനോ സാധിക്കുന്നില്ലെന്നും അതുകൊണ്ട് സർക്കാർ നിശ്ചയിച്ച തുക എത്രയും പെട്ടെന്ന് നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്ഥലം ഉടമകൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ തിരുവനന്തപുരത്ത് നിയമസഭാ ഹാളിൽ വെച്ച് കണ്ട് ചർച്ച നടത്തിയത്. കഴിഞ്ഞ മാസം P V Anvar M L എയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറുമായി ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ജൂലൈ പതിനഞ്ചിന് മുൻപ് സർവേ നടപടികൾ പൂർത്തിയാക്കാമെന്ന് കളക്ടർ ഉറപ്പു നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ സർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുഭാവപൂർവ്വം പ്രശ്നം പരിഹരിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. നിലമ്പൂർ നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P M Basheer, Mukkatta division councillor M T Ashraf തുടങ്ങിയവരും James Thomas, K P Ummer, Nadeer, Valapra Shoukath Ali തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാട്ടിൽ നിന്നും ശേഖരിക്കുന്ന പച്ചമരുന്നിൽ കോടാലിപ്പൊയിൽ ഗ്രാമത്തിന്റെ അസുഖം മാറ്റിയ മാതിയമ്മ വിടവാങ്ങി. അറനാടൻ വിഭാഗം ആദിവാസി കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗമായിരുന്നു തൊണ്ണൂറ്റിയേഴുകാരി കോടാലിപ്പൊയിൽ നഗരിലെ മാതിയമ്മ.
ഏറ്റവും അടുപ്പമുള്ളവർക്ക് മാത്രമാണ് മാതിയമ്മ പച്ചമരുന്ന് നൽകിയിരുന്നത്. വരട്ടുചൊറി, തീപ്പൊള്ളൽ, മുറിവ് പാടുകൾ, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾക്ക് ഒറ്റമൂലി മരുന്നുകളുടെ ഒരു നാട്ടുവൈദ്യ കൂടിയായിരുന്നു മാതിയമ്മ. മൂത്തേടം കൽക്കുളത്തു നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് പോത്തുകൽ കോടാലിപ്പൊയിൽ പ്രദേശത്ത് മാതിയമ്മ എത്തിയത്. പക്വവും നിഷ്കളങ്കവുമായ ചിരിയും നല്ല ഉള്ളെടുത്ത ചുരുളൻ മുടിയും തോളിലെ ആ ഭാണ്ഡക്കെട്ടിന്റെയും ഞെട്ടിക്കുളം ടൗണിൽ സ്റ്റുഡിയോ പരസ്യത്തിൽ ക്യാമറ പിടിച്ചുള്ള ചിത്രവും ആരുടെ മനസ്സിലും തുളച്ചുകയറുന്ന ഒന്നായിരുന്നു. കോടാലിപ്പൊയിലിന്റെയും പരിസര പ്രദേശങ്ങളിലെയും ഏതു വീട്ടുകാർക്കും സുപരിചിതയായവർ. ഏതു വീട്ടിലേക്കും എപ്പോൾ വേണമെങ്കിലും അനുവാദമില്ലാതെ കയറി വരാൻ പാകത്തിലുള്ള ബന്ധം പാകപ്പെടുത്തിയ മാതിയമ്മയുടെ മരണം നാടിനെ കണ്ണീരിലാഴ്ത്തി. വാർദ്ധക്യകാല അസുഖം കാരണം ഒന്നര വർഷമായി വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ കിടപ്പിലായിരുന്നു.
ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ മോക്ക് പാർലമെന്റ് കൂടി ലഹരി വിരുദ്ധ പ്രമേയം പാസാക്കി. ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു.
ജെ ആർ സി വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ലഹരി വിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. എസ് പി സിയുടെ നേതൃത്വത്തിൽ നൃത്ത ശില്പം, ബോധവൽക്കരണ പരിപാടികളും ക്ലാസും സംഘടിപ്പിച്ചു. എസ് പി സി കേഡറ്റുകൾക്ക് നിലമ്പൂർ അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ ശ്രീ റെജി തോമസിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ബോധവൽക്കരണ ക്ലാസും നടന്നു. ഹെഡ്മാസ്റ്റർ അബ്ദുറഹിമാൻ, കോർഡിനേറ്റർമാരായ ഉണ്ണികൃഷ്ണൻ, സുനിൽകുമാർ, സുധ, ജസീല, ശ്രീകുമാർ, അനു എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ ചക്കാലക്കുത്ത് ചേലശ്ശേരിക്കുന്ന് ഹൈടെക് അങ്കനവാടിയിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. കുട്ടികൾക്കൊപ്പം അമ്മമാരും പങ്കെടുത്തു.
നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ സന്ദേശം നൽകി. അധ്യാപിക കെ ടി സുഹറ അധ്യക്ഷത വഹിച്ചു. പി രേഷ്മ, സുജിത ബിജു, ഷിഫാന നൌഷീർ, ആതിര പ്രമോദ് എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ മുതിരിയിലെ വിദ്യാഭാരതി വിദ്യാഭവൻ സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
സ്കൂൾ സമിതി സെക്രട്ടറി അജയൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ സ്മൃതി ടീച്ചർ സ്വാഗതം പറഞ്ഞു. പുള്ളിയിൽ G U P school retired അധ്യാപകനും സാമൂഹിക പ്രവർത്തകനുമായ ശ്രീകുമാർ മാഷ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമുള്ള പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് നടത്തി. സ്കൂൾ മുൻ സമിതി സെക്രട്ടറി ഷിജു നന്ദി പറഞ്ഞു.
എടക്കര പൂവത്തിക്കൽ സൗത്ത് ശരിയ ദർസ് വിദ്യാർത്ഥികൾ സമസ്ത സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തലും പ്രാർത്ഥനാ സംഗമവും നടത്തി. മഹല്ല് പ്രസിഡന്റ് സലീം എടക്കര പതാക ഉയർത്തി.
ചടങ്ങിൽ ക്വിസ് പ്രോഗ്രാമും സമസ്തയുടെ സമാനതകളില്ലാത്ത സംഭവങ്ങൾ എന്ന വിഷയത്തിൽ പ്രത്യേക പരിപാടിയും സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് മുദ്രിസ് മിഥിലാജ് ബാഖവി പുകയൂർ ദുആയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല secretary Yusuf master, C P Saleem, Mujeeb എന്നിവർ നേതൃത്വം നൽകി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൊണ്ണൂറ്റി ഒൻപതാം സ്ഥാപക ദിനം അമരമ്പലം സർക്കിളിൽ സമുചിതമായി ആചരിച്ചു. യൂണിറ്റ് കേന്ദ്രങ്ങളിൽ രാവിലെ പതാക ഉയർത്തലോടെ ആരംഭിച്ച പരിപാടികൾ വൈകിട്ട് പൂക്കോട്ടുംപാടം ടൗണിൽ നടന്ന പ്രകടനത്തോടെ സമാപിച്ചു.
ഇസ്ലാമിന്റെ ശരിയായ വഴികളെ പ്രകാശിപ്പിക്കുകയും പ്രബോധനം നടത്തുകയും ചെയ്യുക എന്നതായിരുന്നു സമസ്തയുടെ സുപ്രധാന ലക്ഷ്യം. ഒരു നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല പൊതുസമൂഹത്തിന് ആകെയും ഉപകാരപ്രദമാകും വിധത്തിലാണ് പ്രവർത്തിച്ചത്. സമസ്തയുടെ കീഴ്ഘടകങ്ങളായ മുസ്ലിം ജമാഅത്ത്, S Y S, S S F എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ ബഹുജന യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങൾക്ക് അവരുടെ ആത്മീയ ഭൗതിക പുരോഗതി ലക്ഷ്യം വെച്ച് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ സൗഹൃദപരമായി നിലനിർത്തുന്നതിൽ സമസ്തയുടെ ഇടപെടലുകൾ നിർണായകമായിരുന്നു. വർഗീയതയും ഭിന്നിപ്പും ഇല്ലാതാക്കുവാനും മതസൗഹാർദ്ദം നിലനിർത്തുവാനുമുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് സമസ്ത നേതൃത്വം നൽകി. ഇസ്ലാമിക സമൂഹത്തിന്റെ കേരള മോഡൽ എന്നത് പ്രശസ്തവും പ്രശംസനീയവുമാണ്. ഇന്ത്യയൊട്ടാകെ അത് വ്യാപിപ്പിക്കുവാനുള്ള ശ്രമങ്ങളാണ് സമസ്ത ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സന്ദേശ പ്രഭാഷണത്തിൽ S Y S zone secretary Safwan Azhari പറഞ്ഞു. സമാപന സംഗമത്തിൽ മുസ്ലിം ജമാഅത്ത്, S Y S, S S A നേതാക്കളായ ഹംസ സഖാഫി, ഷംസുദ്ദീൻ, മൊയ്തീൻകുട്ടി ഫൈസി, ആബിദ് സഖാഫി, അലവിക്കുട്ടി സഖാഫി, അഷ്റഫ് മാസ്റ്റർ, അജ്മൽ സഖാഫി, ഹുമൈസ് മാമ്പറ്റ, അനീസ് മാസ്റ്റർ എന്നിവർ സംബന്ധിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.